വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം ബാധിച്ച ആളുകൾക്ക് സഹായവുമായി പായമ്മൽ ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രം ഭാരവാഹികൾ. നാലമ്പല തീർത്ഥാടനത്തോടനുബന്ധിച്ചിട്ട് പായമ്മൽ ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസം ലഭിച്ച മുഴുവൻ വരുമാനവും ദുരിതബാധിതർക്ക് നൽകാനാണ് ക്ഷേത്രം ഭാരവാഹികൾ തീരുമാനിച്ചിരിക്കുന്നത്. 3,04,480 രൂപയാണ് വയനാട്ടിലേക്കായി നൽകുന്നത് എന്ന് പായമ്മൽ ദേവസ്വം ചെയർമാൻ നെടുമ്പുള്ളി തരണനെല്ലൂർ സതീശൻ നമ്പൂതിരി അറിയിച്ചു. ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട്ടിലുണ്ടായത്. അവർക്ക് വേണ്ടി എന്താണ് ചെയ്യാൻ സാധിക്കുക എന്നത് ആലോചനയാണ്. ഇത്തരമൊരു തീരുമാനത്തിലെത്തിച്ചതും ആ ചിന്ത തന്നെയാണെന്ന് അദ്ദേഹം പറഞ്ഞു. അവശ്യ സാധനങ്ങളായോ പണമായോ സഹായം കൈമാറും. ഇതിനായി ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ടതായും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉരുൾപൊട്ടലിന്റെ നാലാം ദിനവും മേഖലയിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ചാലിയാർ പുഴയുടെ 40 കിലോമീറ്റർ പരിധിയിലും ഇന്ന് തെരച്ചിൽ നടത്തുന്നുണ്ട്. ഇന്ന് 4 മൃതദേഹങ്ങളും 3 ശരീരഭാഗങ്ങളുമാണ് കണ്ടെടുത്തത്. വെള്ളാർമല സ്കൂളിന് സമീപത്ത് മേപ്പാടിയിൽ നിന്നും ചുങ്കത്തറ കൈപ്പിനിയിൽ നിന്നുമൊക്കെയാണ് മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. മരണസംഖ്യ 295 ആണ്, അല്ല 313 കഴിഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് ഇന്ന് 4 പേരുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട്. 86 പേര് വിവിധ ആശുപത്രികളിലായി ചികിത്സയിൽ തുടരുന്നുണ്ട്. ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമട്ടത്തും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. നന്ദി.